നമസ്കാരം മാഡം.
നമസ്കാരം.
നമസ്കാരം. ആ, നമ്മുടെ ചാനൽ നോക്കിയിട്ടാണ് മാഡം
ചാനൽ യൂട്യൂബ് കണ്ട്
ഓക്കെ മാഡം, സന്തോഷമാണോ മാഡം?
സന്തോഷായി, എല്ലാം നല്ലതായിരുന്നു.
മ- മകന്റെ കല്യാണം.
മോന്റെ കല്യാണത്തിന് ആ, ആ, സാരി എടുക്കാൻ വന്നതാണ്. എല്ലാവർക്കും ഉള്ള സാരി എല്ലാം നല്ല കളക്ഷൻ ആയിരുന്നു. ആ, നല്ല സർവീസ് ആയിരുന്നു.
ഓക്കെ.
പ്രൈസും അടിപൊളി.
ഓക്കെ, നമ്മൾ വേണ്ട പോലെ നിങ്ങൾക്ക്.
ആ, അതെ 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 രാജു ഭയങ്കര ഹെൽപ്പായിരുന്നു.
അതെ.
ഞാൻ വ- വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ വിളിച്ചു. ആ, അപ്പം അഡ്രസ്സും ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നു. ആ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ രാജു വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വരുന്നോന്ന് ആ, ഇടയ്ക്ക് വിളിച്ചു ചോദിച്ചു.
സുബ്രഹ്മണ്യനാണ് കേട്ടോ.
യാ, സുബ്രഹ്മണ്യ. രാജു എന്നല്ലേ വിളിക്കുന്നത്?
രാജാണ്.
രാജു എന്ന് വിളിക്കുന്നത്. ഓക്കെ. ആ, എല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. സർവീസും അടിപൊളി.
യൂട്യൂബ് കണ്ട പോലെ തന്നെയാണ് അല്ലേ?
ആ, എല്ലാ അതുപോലെ തന്നെ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.
അതെ മാഡം, പക്ഷെ പർച്ചേസ് ചെയ്തത് യൂട്യൂബ് കാണാത്ത എല്ലാം പുതിയ ഐറ്റമാണ് മാഡം.
ആ, അതെ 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 ഇന്ന് വന്ന പുതിയ ഐറ്റംസ് ആയിരുന്നു എല്ലാം.
പുതിയ മോഡൽ പർച്ചേസ് യു എസ് നിന്നാണല്ലേ മാഡം?
അതെ അതെ. അതെ അതെ.
യു എസ് നിന്നാണ്.
മോന്റെ കല്യാണത്തിന് വന്നു.